പ്രവർത്തനങ്ങളൊക്കെ കാണപ്പെടുന്ന ഒരു ബാഹ്യമായ പ്രകടനങ്ങൾ മാത്രമാണ് അതിന്റെ ആത്മാവ് ഏതൊരു താഴത്തിൽ ഈ ചെയ്യുകയാണെങ്കിലും മാത്രം ഉദ്ദേശിച്ച അതല്ലാത്ത മറ്റു വല്ല ഉണ്ടായി പോയാൽ സ്വീകരിക്കപ്പെടുന്ന താഴത്തായി കൊണ്ട് മാറില്ല രണ്ടാമത് സ്ഥിരത്ത് സത്യസന്ധമായി കൊണ്ടാവണം നമ്മളെ പ്രവർത്തനം മറ്റൊന്ന് അമാനത്തെ വിശ്വസിക്കാൻ പറ്റിയതായ സ്വഭാവങ്ങൾ ഇതൊരു ഭൂമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ അപ്പം ആ നിലക്ക് ഈമാലി നിന്ന് എല്ലാ ഇപ്പൊ ഇപ്പം ഈമാലി നിന്നുണ്ടാവണം തീർന്നാവണം ഞങ്ങൾ കാവതിയാക്കി അതൊരു നല്ലൊരു അമലം തന്നെയാണ് അത് അതിൻ്റെ പ്രതിഫലങ്ങളിലൊക്കെ ലഭിക്കപ്പെട്ടു പക്ഷെ എന്താവണം എന്നറിയോ അത് നിന്ന് ഈമാലുണ്ടായിത്തീരുന്നാവണം എൻ്റെ കാവതിയാക്കുക അതും ഞങ്ങൾക്കൊരു കാവതി വേണം അത് ഞങ്ങൾ പേരിനും വിശ്വസ്തിക്കൊന്നുമല്ല അവർ അതിന് പറ്റുന്ന ആളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതുകൊണ്ട് പഠിച്ച എൻ്റെ ഒഴുകിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിലുള്ള ഇന്ന് കാവി കൈകാര്യം ചെയ്തു തരേണ്ടതായ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്തു തരാൻ ഞങ്ങൾക്കൊരാളുവാണല്ലോ അതിന് നമ്മൾ മുപ്പരാക്കുക ഞാൻ ഏൽക്കളതും അങ്ങനെ ആവണം എനിക്കിതിൻ്റെ എണ്ണം പറഞ്ഞ് പേരെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാവുക അല്ലെങ്കിൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാവുക അതാണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ ആലോചിച്ചതിന് ശേഷം ഇങ്ങനത്തെ സംഗതികളൊക്കെ കേൾക്കാറുക്കാറുണ്ട് അപ്പം ഏതായാലും ഒവ്വാഹു സുഗഹാനുഭവത്താൽ മഹത്താവുന്ന അനുഗ്രഹങ്ങളുണ്ട് ഒവ്വാഹു ഈ മഹത്താവുന്ന ഈ പദവി അത് ഏറ്റെടുക്കാനുള്ളതായ ഒരു തോഫ്യം അതിനെ അനുഭവിക്കുകയും ഇന്ന കാതിയാക്കാൻ വേണ്ടി ഒരു ഉള്ള ഒരു ചിന്ത ഉണ്ടാവുകയും അതനുസരിച്ച് നിങ്ങളെ കമ്പനോടി കൂടി നിങ്ങളെ തീരുമാനിച്ചു എന്നെ വിവരം അറിയിക്കുകയൊക്കെ ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു വലിയ ഉത്തരവായി പഴയ കാലത്തെ ആ വലിയ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാവതിൻ്റെ സ്വഭാവം അന്നത്തെ കാവതിക്ക് ഏതായാലും ഇല്ലാതെ അറിയാമല്ലോ അപ്പം അത് അന്നുണ്ടാവണ്ട കാവതിക്ക് അന്ന് പറയപ്പെടുന്ന പരേശുരേഷ്ഠ കൊടുക്കണം നിബന്ധനകളൊക്കെ ആ നിബന്ധനകളൊക്കെ ഉള്ള കൗതിമാരെ നമുക്ക് ലഭിക്കപ്പെടാൻ വിടാൻ പ്രയാസം നല്ല അങ്ങനല്ലേ എല്ലാത്തി അലയിക്കും ഇന്നത്തെ ദിവസത്തിനേക്കാൾ കുറഞ്ഞ ഇരുമ്പ് കുറഞ്ഞ ദിവസമായിട്ട് ഇന്നത്തെ ദിവസം വിരൂ ഇന്നതിനേക്കാൾ കുറഞ്ഞത് എന്നാണ് വിരുളി അങ്ങനെ യഥാർത്ഥ വിളമാവിന്റെ ആ ശൃംഖല കഴിഞ്ഞു കടന്നാൽ ജനങ്ങള് ഇരുമ്പ് അറിവില്ലാതെ കൊടുക്കാൻ വേണ്ടി അവർ തുടങ്ങും അങ്ങനത്തെ ഒരു കാലഘട്ടം ഇവരുണ്ടാവൂ എന്തെങ്കിലും നെറ്റിൽ നോക്കി പറയും ചാവ് നോക്കണ്ടേ നെറ്റിൽ വരുത്തോ എങ്ങനെ കൊടുത്തുകാണെങ്കിൽ ആ നെറ്റ് നോക്കി നമുക്ക് കിട്ടും കാലത്തിൽ പറഞ്ഞത് അത്രയൊന്നും ഫോണിലൂടെ വന്ന് ചോദിച്ചു ഫോണിലേക്ക് വരില്ലെങ്കിൽ ഇപ്പൊ നല്ല സുഖമാണ് നെറ്റിൽ നെറ്റിലടിച്ചു നെറ്റിൽ കൊടുത്തോ കൊടുത്തത് പത്താണെന്ന് വെക്കാം അപ്പം മഞ്ഞോട് പറയും പത്താണെന്ന് അപ്പോൾ ഈ മന്ന് ചോദിച്ചോ കൊണ്ടുതന്നെ അന്തം കൊടുപ്പാട്ട് എൻ്റെ വാപ്പയൊക്കെ പറഞ്ഞു തന്നത് പത്തു ഇതെങ്ങനെ ഈ പത്തുന്ന് ഈ മൂല്യയിൽ പറഞ്ഞു അല്ലാതെ അങ്ങനത്തെ നെറ്റിൽ അങ്ങനെ എന്ന് പറയും ഇതാണ് ഫാഫ്തോ ബോയിൽ അറിവില്ലാതെ അപ്പം അങ്ങനെ ഒരു ദിവസങ്ങളും ഇലിപ്പ് കുറഞ്ഞു കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ കഴിവിൻ്റെ പരമാവധി ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ആ ശരീരത്തിൽ ആ സ്വഭാവങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഞാൻ അധികം പ്രസംഗിക്കാൻ പറ്റിയ സമയം നേരം വെളുത്ത് ഇതുവരെ പണിയെന്ന് ഞാൻ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്യും അപ്പോൾ അത് സുഖാനുഭവത്തായ നമുക്കൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ നന്നാക്കി ഹൃദയത്തിലുള്ള ഈമാനെ അവിടെ കുടിയിരുത്തി ആ ഈമാനിൽ നിന്ന് എനിക്ക് ഈമാൻ എനിക്ക് വൈപ്പിട നിലക്കുള്ള അവയവങ്ങളാക്കി തീർക്കുക